ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇത് നമ്മുടെ Thrissur റൗണ്ടാണ്. അവിടെ പാർക്കൊക്കെ ഉണ്ടല്ലോ, വടക്കുന്നാഥൻ്റെ അമ്പലത്തിൻ്റെ അവിടെ ആ സൈഡിലായിട്ടൊരു പാർക്കൊക്കെ ഉണ്ട്. അതായത് പാറമേക്കാവ് എത്തണേക്കാൾ മുന്നേട്ടോ ആ ഭാഗമാണിത്. അപ്പോൾ ഇന്ന് ഞാൻ വടക്കുന്നാഥനെ ഒന്ന് കാണാനായിട്ട് പോവുകയാണ്. വടക്കുംനാഥ സർവം നടത്തും നാഥ എന്ന് പറയണ പോലെ സർവം നടത്തി തരുന്ന വടക്കുന്നാഥനെ കാണാൻ പോവാണ്. എൻ്റെ വടക്കുന്നാഥ എന്ന് പറയും പോലെ കേട്ടോ. ഞാൻ ഏട്ടനും ഞങ്ങളെ കുട്ടികളൊക്കെ കൂടിയിട്ട് അവനിക്കുട്ടിയൊക്കെ കൂടിയിട്ട് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ജനുവരിയിൽ പോയതാണ്. പിന്നെ ഞാൻ തൊഴുതിട്ടില്ല കേട്ടോ. ഇതുവരെ ഞാൻ തിരുവമ്പാടി അമ്പലത്തിൽ തൊഴുതിട്ടുമില്ല. പാറമേക്കാവിലും വടക്കുന്നാഥൻ്റെ ഒക്കെ അങ്ങനെ പോയിട്ട് തൊഴുതിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ ഒന്ന് വടക്കുന്നാഥനിലേക്ക് പോകാനുള്ളൊരു പ്രധാന കാരണം എൻ്റെ ഒരു ഫ്രണ്ട് മായയാണ് കേട്ടോ. അപ്പോൾ അവൾ ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ചേച്ചി നാളെ ഫ്രീ ആണോ? അപ്പോൾ ചേച്ചി എപ്പോഴും ബിസി, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തത്. നാളെ ഞാൻ വടക്കുന്നാഥനിലേക്ക് പോകണുണ്ട്, ചേച്ചിക്ക് തൊഴണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേച്ചി എൻ്റെ കൂടെ പോന്നോളൂ. അപ്പം ഞാൻ വിചാരിച്ചു അവൾ സ്കൂട്ടിയിലായിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് പോണത്? സ്കൂട്ടിയിലാണ്. അല്ല, ഞാൻ കാറും കൊണ്ടിട്ട് വരാം, ഞാൻ ചേച്ചിയുടെ വീടിൻ്റെ അവിടേക്ക് വരാം, ചേച്ചി കാലത്ത് എട്ടര മണിയാകുമ്പോഴത്തേനും പുറപ്പെട്ട് നിന്നോളൂ പറഞ്ഞു. ഇത് തെക്കേ ഗോപുരനടയാണ്. നെയ്തലക്കാവിലെ അമ്മ തെക്കേ ഗോപുര തള്ളി തുറന്നിട്ട് വരുന്നൊക്കെ പറയില്ലേ പൂരത്തിന്, ആ ഭാഗം അത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ തന്നെ സുബ്രഹ്മണ്യസ്വാമിയും വിഘ്നേശ്വരനും ഉണ്ട്. അപ്പോൾ അത് അവിടെ കൂടെ കയറിയിട്ട് പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കൂടെ തന്നെ കയറിയിട്ട് അങ്ങനെയാണ് പാർക്കിങ്ങിലേക്ക് കയറണത്. നല്ല തിരക്കായിരുന്നു. നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ ചെന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് കയറുന്ന സമയത്ത് പൂരം ഇറങ്ങുന്ന പോലെയായിരുന്നു ആൾക്കാരുണ്ടായിരുന്നത് കേട്ടോ. കുറേ ദൂരെ സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മലയാളികളല്ലാത്ത ഒരുപാട് വിദേശികളെന്ന് പറഞ്ഞ പോലെ ഇംഗ്ലീഷുകാർ, അതുപോലെ തന്നെ നമ്മുടെ തമിഴ് തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്ക് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പറയാണ്, മായ അങ്ങനെ വന്ന് ഇവിടെ വന്നു, എട്ടരയാകുമ്പോൾ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി അമ്മയും കൂടെ കൂട്ടുവെച്ച് കൂട്ടിക്കോളൂ, അമ്മയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് മെഡിസിനൊക്കെ കൊടുത്തിട്ട് റെഡിയാക്കി ഇരുന്നോളൂ പറഞ്ഞു. വീണ്ടും അവൾ അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എന്നെ വിളിച്ചു, ചേച്ചി ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്, അമ്മയ്ക്ക് മെഡിസിനൊക്കെ കൊടുത്തോളൂ, റെഡിയായിട്ട് ഇരുന്നോളൂ, ഞങ്ങൾ പടിക്കലേക്ക് എത്താം എന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ അമ്മയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവളുടെ അമ്മയും കൂട്ടിയിട്ട് അവൾ വന്നു. അങ്ങനെ ഇവിടെ വന്നിട്ട് ഞാനും അമ്മയും അവരുടെ കൂട്ടത്തിൽ കയറിപ്പോയി. അപ്പോൾ വരുന്ന സമയത്ത് ഇവിടെ നമ്മുടെ വീട്ടിൽ കയറിയില്ല, കാരണം നമ്മൾ അമ്പലത്തേക്ക് പോവല്ലേ, അപ്പോൾ അത് കാരണം കേട്ടോ. അപ്പോൾ അത് പറയാണ്, അങ്ങനെ മായ വന്നിട്ട് എന്നെ വിളിച്ച് കൊണ്ടുപോയ കാരണം എനിക്കൊന്നും അങ്ങനെ പോകാൻ പറ്റി, അമ്പലത്തേക്ക് പോകാൻ പറ്റി, വടക്കുന്നാഥനെ കാണാൻ പറ്റി, സുഖമായി തൊഴുതു. ഞങ്ങൾ ചെല്ലുമ്പോൾ നിവേദ്യത്തിന് അടച്ചേക്കുക തോന്നുന്നുണ്ട് കേട്ടോ. ചെന്ന സമയത്ത് അടച്ചേക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പതിനൊന്നര വരെയാണ് അവിടെ നട തുറക്കുക കേട്ടോ. അപ്പം നമ്മൾ വടക്കുന്നാഥൻ്റെ മായാണ് ഡ്രൈവ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ വെറുതെ കാണിച്ചു എന്ന് മാത്രം. ഇത് വടക്കേ സ്റ്റാൻഡൊക്കെയാണ്. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ അതൊക്കെ ഒന്ന് എടുത്തു എന്ന് മാത്രം കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ അവിടെ നമുക്ക് ഉള്ളിൽ ഫോട്ടോഗ്രാഫി അനുവദനീയമല്ല, മൊബൈലിലാണെങ്കിലും സെൽഫി ഒന്നും എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരുപാട് പേര് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ എഴുതി വെച്ചിട്ട് പിന്നെ നമ്മൾ വീണ്ടും എടുക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ നല്ല വെയിൽ, പതിനൊന്നരയൊക്കെ ആയിട്ടോ, നല്ല വെയിൽ. നല്ല വെയിലത്ത് എന്നാലും കുറച്ചൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഇങ്ങനെ എടുത്തു വടക്കുന്നാഥൻ്റെ അവിടുന്ന്. അപ്പം ഞാൻ പറഞ്ഞു മായോട്, മായ കാരണമാണ് ഇപ്പോൾ എനിക്കും അമ്മയ്ക്കും സുഖമായിട്ട് തൊഴാൻ പറ്റി. നല്ല സുഖമായിട്ട് തൊഴുതു. നമ്മുടെ വടക്കുന്നാഥനും തൊഴുതു, പാർവതി ദേവീനെയും ഗൗരി ശങ്കരനാണല്ലോ. അപ്പോൾ ആ രണ്ടുപേരും തൊഴുതു. അങ്ങനെ മായ കൊണ്ടുപോയ കാരണം നമ്മൾക്ക് പോയി തൊഴാനും പറ്റി. തിരിച്ച് അവൾ ഇവിടെ കൊണ്ടുവന്നാക്കി തന്നു. എന്നിട്ട് അവർ പോയി, ഭക്ഷണമൊന്നും കഴിക്കാൻ നിൽക്കണില്ല എന്ന് പറഞ്ഞിട്ട് പോയി കേട്ടോ. ഞാനിവിടെ ചോറും കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് തന്നെയാണ് പോയത്. വന്നു കഴിഞ്ഞാൽ ഇപ്പം നമുക്കാണെങ്കിലും കഴിക്കണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു അല്ല, അവിടെ അന്ന് സൺഡേ അല്ലേ, ഹസ്ബൻഡും കുട്ടികളൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ ചേച്ചീനെ വിളിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ ഗുരുവായൂർ പോയി, പിന്നെ നിർമ്മാല്യമൊക്കെ കണ്ടു തൊഴുതു. അപ്പം എനിക്ക് ചേച്ചീനെ വിളിച്ച് കൊണ്ടുപോകാത്തതിന് എനിക്ക് വിഷമമുണ്ടായി. അപ്പം ഞാൻ ഇപ്പോൾ വീണ്ടും വടക്കുന്നാഥനിലേക്ക് പോകുമ്പോൾ ചേച്ചീനെ വിളിച്ചതാ പറഞ്ഞു. അവൾക്ക് മായയ്ക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏജ് ഡിഫറൻസ് ഉണ്ട്, എന്നാലും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. നമ്മൾ ജോലി സ്ഥലത്ത് ജോലി ചെയ്യണ സമയത്ത് ഒന്നിച്ചുണ്ടായിരുന്ന വ്യക്തികളാണ്. ഒന്നിച്ച് അവൾ ഫാർമസിസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇന്നുണ്ട്. ഇപ്പോഴും അവളെനിക്ക് വരാൻ പറ്റിയില്ലെങ്കിലും എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അന്വേഷിക്കാറുണ്ട്. അതുപോലെ തന്നെ ചേച്ചി എപ്പോഴും എന്നോട് പറയും, ചേച്ചി ഹാപ്പി ആയിട്ടിരിക്കണം, ചേച്ചി ഇങ്ങനെ അമ്പലങ്ങളിലേക്ക് അവിടേക്ക് ചേച്ചിക്ക് പുറത്തേക്ക് പോകാൻ പറ്റുന്ന വെച്ചാൽ പോകണം എന്നൊക്കെ പറയും. അപ്പോൾ ഇന്ന് അവൾ തന്നെ എന്നെ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ വടക്കുന്നാഥൻ്റെ അവിടെ കണ്ടു എന്ത് തിരക്കാ ഇത്. ഞങ്ങൾ ചെല്ലുമ്പോഴുള്ള തിരക്ക് കഴിഞ്ഞിട്ട് പിന്നെയുള്ള തിരക്കാ അത് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയും ഫോട്ടോ ഒക്കെ എടുത്തതാണേ. അത് കഴിഞ്ഞ് അപ്പം അങ്ങനെ എന്ത് വിഷമമുണ്ടെങ്കിലും നമുക്ക് പറയാനും അതുപോലെ നമ്മളോട് ഇങ്ങോട്ട് പറയാനും ഒരു ആത്മാർത്ഥത കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളോട് അത്ര ഇഷ്ടമുണ്ടായത് കൊണ്ടല്ലേ. അപ്പം അങ്ങനെ എന്നെ വിളിച്ച് കൊണ്ടുപോകാനും അവൾക്ക് തോന്നി. ഇപ്പോൾ അവർ അമ്മ അവളുടെ അമ്മയും അവളും കൂടി പോവുക വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒന്നും പറയാനൊന്നും പറ്റില്ല. എന്നാലും നമ്മൾ എന്നെയും കൊണ്ടുപോയി എൻ്റെ അമ്മേനെയും കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾക്ക് സുഖമായിട്ട് തൊഴാനും ഒക്കെ പറ്റി. അപ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യം. അപ്പോൾ അത് നിങ്ങളായിട്ട് പങ്കുവെച്ചു. അങ്ങനെ വടക്കുന്നാഥനെയും കണ്ടു. അപ്പോൾ തിരിച്ചും അവൾക്ക് വീട്ടിലെത്തിയിട്ട് അവളുടെ അമ്മ അവളുടെ വീട്ടിലേക്ക് ആക്കണം. അതുപോലെ വൈകിട്ടൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാലും ഇവിടെ എൻ്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് വന്നിട്ട് എന്നെ എടുത്തിട്ട് പോയി. അതുപോലെ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവന്നാക്കി. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് പോകാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം എൻ്റെ മനസ്സിനുണ്ട്. അപ്പോൾ എന്നോട് ഇപ്പോൾ അവളുടെ അമ്മയും അവളുടെ അമ്മോടും അവൾ പറഞ്ഞു, ചേച്ചീനെയും ചേച്ചിയോടും അമ്മോടൊക്കെ ഒന്നേ പറയുള്ളൂ, നിങ്ങളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഓരോന്ന് എപ്പോഴും ബിസിയാണ് ബിസിയാണ് പറഞ്ഞിട്ടിരിക്കരുത്. നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ നടക്കൂ, പുറത്തേക്ക് പോവൂ. അങ്ങനെ പുറത്തേക്ക് പോവാത്തതും നടക്കാത്തതും കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് വയ്യ തോന്നും. അതുപോലെ തന്നെ നിങ്ങൾക്കൊന്നൊന്നും അറിയില്ല, അറിയാത്ത പോലെ ആവുകയാണെന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, നമുക്ക് ഒന്നൊരു വിവരമില്ലാത്ത പോലെ ആവുകയാണ്. അപ്പോൾ പുറത്തേക്ക് പോവാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയാണത്. ആ കാണുന്ന കെട്ടിടം കണ്ടു, പാറമേക്കാവ് ദേവസ്വത്തിൻ്റെ പത്തായപ്പുരയാണത് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ അങ്ങനെ കാണിച്ചു എന്ന് മാത്രം.
അപ്പം അല്ല അങ്ങനെയാണെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പുറത്തേക്കൊന്നും പോവാതെയും അധികം ആരോടും ഇടപഴകാതെയൊക്കെ ആകുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പോലും ഒരു കഴിവില്ലാത്ത പോലെയൊക്കെ തോന്നുകയാണ്. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പൊക്കെ നമ്മൾ എവിടെയും പോവാതെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടേക്കാണ് പോകാൻ പറ്റുകയല്ലേ. ഇപ്പം തന്നെ കാലുകൊണ്ട് നടക്കാനൊന്നും പറ്റണില്ല. അപ്പോൾ ഇനി നമുക്ക് ഇത്തിരിയും കൂടി വയ്യാതെ ആവുന്ന കാലമല്ലേ വരിക അല്ലേ, എത്രയും പോലും പറ്റാത്ത സമയം വരിക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറ്റുന്ന പോലെ അമ്പലങ്ങളിലേക്കോ അല്ലെങ്കിൽ പുറത്തേക്കോ എവിടേക്കെങ്കിലുമൊക്കെ പോകാൻ പറ്റുമെങ്കിൽ പോകാനായിട്ട് ശ്രമിക്കുക അല്ലേ. എല്ലാവരോടും അതന്നെ എനിക്കും പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.